നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. പറ്റുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. രംഗണ്ണനാണോ അതോ നിതിൻ മോളിയാണോ തകർത്തത്? ഇതൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഗംഭീരമായ ചർച്ചയാണ്. രംഗണ്ണൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആവേശത്തിലെ നമ്മുടെ സ്വന്തം ഫഹദ് ഫാസിലിന്റെ കിടിലൻ പെർഫോമൻസ് രംഗണ്ണൻ എന്ന കഥാപാത്രമായിട്ട് തകർത്താടുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ തിയേറ്ററുകളിലും ആളെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് രംഗണ്ണനും കൂട്ടരും. അങ്ങനെ രംഗണ്ണൻ അവിടെ തകർത്താടുമ്പോൾ തൊട്ടപ്പുറത്തെ തിയേറ്ററുകളില് Varshangalkku Sesham എന്ന വിനീത് ശ്രീനിവാസന്റെ സ്ഥിരം ശൈലിയിലുള്ള സിനിമയുടെ ആ ഒരു ഗ്രാഫ് ലെവൽ പെട്ടെന്ന് ഉയർത്തിക്കൊണ്ട് സെക്കൻഡ് ഹാഫിൽ സിനിമയുടെ വേറെ തലങ്ങളിലേക്ക് ഉയർത്തുന്നതില് നിതിൻ മോളി എന്ന കഥാപാത്രമായിട്ട് നിതിൻ പോളി എത്തുകയാണ്. അദ്ദേഹത്തിന് തന്നെ ചില സംഭവ വികാസങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ ട്രോളായിട്ട്, സെൽഫ് ട്രോളായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ നോക്കി കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായിരിക്കും നിതിൻ മോളി എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിതിൻ മോളിനെ കുടുംബങ്ങൾ ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബങ്ങളോടൊപ്പം തന്നെ യുവാക്കളും ആവേശത്തോടെ ഏറ്റെടുക്കാൻ സാധ്യതയുള്ള കഥാപാത്രമാണ് രംഗണ്ണൻ. രംഗണ്ണന്റെ പ്രത്യേക കോസ്റ്റ്യൂം സെൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചില മാനറിസംസും ഇതുവരെ കാണാത്ത ഫഹദിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുക. നിതിൻ മോളി എന്ന കഥാപാത്രമായിട്ട് നിവിൻ പോളി പെർഫോമൻസ് കൊണ്ട് ഇതുവരെ കാണാത്ത ഒരു നിവിൻ പോളി എന്നൊന്നും പറയാൻ പറ്റില്ല. മുൻപ് നമ്മൾ കണ്ടിരുന്ന നിവിൻ പോളിയെ മറ്റൊരു തലത്തിലേക്ക് അദ്ദേഹം പറിച്ചു നടന്ന് നമ്മൾ കണ്ടു. അദ്ദേഹം തന്നെ സ്വയം ട്രോളിക്കൊണ്ട്, നെപ്പോ കിഡ്സിനെ ട്രോളിക്കൊണ്ടൊക്കെ ആധുനികപരമായിട്ട് ചില കാര്യങ്ങൾ, സാങ്കേതികമായിട്ടുള്ള വശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തകർപ്പൻ പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം ആ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കട്ടക്കി കട്ടക്കി നിൽക്കുന്ന പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് അല്പം താല്പര്യം, ഇപ്പോ 50-ൽ 49 മാർക്ക് ഒരാൾക്ക് കിട്ടുമ്പോൾ ഒരാൾക്ക് 50 മാർക്ക് കിട്ടുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ 50-ൽ 50 കിട്ടിയത് ഫഹദ് ഫാസിലിനാണെങ്കിൽ 50-ൽ 49 കിട്ടിയിരിക്കുന്നത് നിവിൻ പോളിക്കാണെന്ന് നിസ്സംശയം കരുതാം. അത്തരത്തിലുള്ള ഒരു വേർതിരിവ് മാത്രമേ ഇവരുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളൂ. സോഷ്യൽ മീഡിയ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ വാക്കുകളെല്ലാം കേട്ട് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. എൻ്റെ അനുഭവം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിക്കും. ഒരു കാര്യം ഉറപ്പിക്കാം, Fahad Fazil ഇതുവരെ കാണാത്ത തന്റെ പ്രകടനം ഈ സിനിമയിൽ കാഴ്ചവെക്കുകയാണ്. ഇതുവരെ അദ്ദേഹത്തിൽ നിന്ന് വരാത്ത ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ്. ഡാൻസ് ആയാലും പാട്ടായാലും സെന്റിമെന്റ്സ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു മാനറിസംസും അതുപോലെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും നോട്ടങ്ങൾ കൊണ്ടാണെങ്കിലും ചലനങ്ങൾ കൊണ്ടാണെങ്കിലും അദ്ദേഹം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വൈബ് ആ സിനിമയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൽ നിന്ന് വരുന്ന സൈക്കോ കഥാപാത്രങ്ങളിൽ നിന്ന്, അദ്ദേഹത്തിന് സൈക്കോ കഥാപാത്രം എപ്പോഴും ചെയ്യാൻ എളുപ്പമാണെന്ന് എല്ലാവരും പറയും. പക്ഷേ ഇതിലെ സൈക്കോ വില്ലൻ ഒരു പ്രത്യേക തരം വൈബിൽ പോകുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഒരു സൈക്കോ ആണോ ചോദിച്ചാൽ ആണെന്ന് പറയാം, അല്ലെന്ന് ചോദിച്ചാൽ അല്ലെന്നും പറയാം. അത്തരത്തിലൊരു കഥാപാത്രം ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. നിവിൻ പോളിയെ സംബന്ധിച്ചാകട്ടെ, നിവിൻ പോളി ഇതുവരെ കഴിഞ്ഞ 5-8 വർഷമായിട്ട് അദ്ദേഹത്തിന് തുടർ പരാജയങ്ങൾ നേരിടുന്ന ഒരു നടനാണ്. അത് തന്നെ അദ്ദേഹം ട്രോളുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ തടിയെ വിമർശിക്കുന്നവർക്ക്, അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെ ബോഡി ഷേമിങ്ങിലൂടെ വിമർശിക്കുന്ന വ്യക്തികളെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചുകൊണ്ട് നെപ്പോട്ടിസം ഇല്ലാതെ വന്നവനാടാ, ഒറ്റയ്ക്ക് വന്നവനാടാ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം തകർത്താടുന്ന പെർഫോമൻസ് തിയേറ്ററുകളിൽ കൂട്ടച്ചിരിയും കയ്യടിയുമാണ് ഉണ്ടാക്കുന്നത്. ഏതായാലും ഈ രണ്ട് പടങ്ങൾക്കും തിയേറ്ററുകളിൽ ആളെ കയറ്റാനും സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കയ്യടി അറിയിക്കുന്ന പല രംഗങ്ങളും സിനിമയിലുണ്ട്. ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോകുന്ന സിനിമ എന്താണെന്ന് ചോദിച്ചാൽ അത് രംഗണ്ണന്റെ ആവേശം തന്നെയാണെന്ന് നിസ്സംശയം നമുക്ക് കരുതാൻ പറ്റിയൊരു സിനിമയാണ്. ഏതായാലും രണ്ട് സിനിമകളും കണ്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ ആരായുകയാണ്. നിവിൻ പോളിയാണോ അതോ ഫഹദ് ഫാസിലാണോ, രംഗണ്ണനാണോ അതോ നിതിൻ മോളിയാണോ തകർത്തതെന്ന് നിങ്ങൾക്ക് അഭിപ്രായപ്പെടാം. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലമതിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.